ഹലോ, ഇന്നത്തെ ദിവസം എന്താണെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ചെറുപ്പത്തിലൊക്കെ എന്തുമാത്രം ആൾക്കാരെ പറ്റിച്ചിട്ടുള്ള ദിവസമാണെന്ന് അറിയുന്ന ഞാൻ ഓർക്കാം. എൻ്റെ ചെറുപ്പത്തിൽ ഒരു ദിവസം തോട്ടിൽ കുളിയും കഴിഞ്ഞ് വരുമ്പോൾ നാളെ പറ്റിക്കേണ്ട കാര്യങ്ങളെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കിടന്നു. അത് കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചെവിയിൽ കുറച്ച് വെള്ളം പോയിട്ടോ. അപ്പോഴത്ര കാര്യ കാര്യമാക്കില്ല. പക്ഷേ കുറേ പ്ലാനുകളായിരുന്നു രാത്രി കിടന്നത്. ഞാൻ നേരം പുലർന്നു വരുമ്പോൾ കാണുന്നത് അച്ഛനും അമ്മയൊക്കെ എൻ്റെ തലയ്ക്ക് ചുറ്റും അനിയത്തിയും ചേച്ചിയും എല്ലാവരും ഉണ്ട്. ഈ ചെവിയിൽ വെള്ളം കയറിയത് എനിക്ക് പണി തന്നു. നല്ല പനി പിടിച്ചു. പിച്ചും പേയും പറഞ്ഞ് കിടന്നു നേരം വെളുക്കോളം. അവരെ ഉറക്കിയിട്ടില്ല. അങ്ങനെ നല്ലൊരു ഏപ്രിൽ ഫൂള് മിസ്സായി. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല രസമാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കേൾക്കുന്ന ഓരോരോ വാർത്തകൾ. മാസം തികഞ്ഞിരുന്നവർ പ്രസവിച്ചിട്ടുണ്ടാവും. പിന്നെ വെള്ളിക്കുളങ്ങര സിനിമ തിയേറ്ററിൽ പ്രേംനസീർ, ജയഭാരതി, ജയൻ, സീമ, ഷീല, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും വന്നിട്ടുണ്ടാവും. അവരെ കാണാനായിട്ട് അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ വടിയും കുത്തി പിടിച്ചുള്ള ഓട്ടം. അങ്ങനെ വളരെ രസകരമായ ദിവസങ്ങൾ. പക്ഷെ ഇപ്പോൾ ആരുമില്ല, ഒരാളും ഓർക്കുന്നുമില്ല ഇങ്ങനൊരു ദിവസത്തെ പറ്റി. ഞാൻ ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ ഓർമ്മിപ്പിക്കേണ്ടി വരും അല്ലേ?